നമസ്കാരം. എയ്ഡ്സ് ബാധിതരായ മാതാപിതാക്കളെ പരിചരിക്കുന്ന മക്കളെക്കുറിച്ച് വികാരനിർഭരമായി കുറിക്കുകയാണ് ഡോക്ടർ മനോജ് വെള്ളനാട്. ശസ്ത്രക്രിയ കഴിഞ്ഞ് ശരീരസ്രവങ്ങൾ പുറത്തേക്ക് പോകാൻ മൂന്നോളം കുഴലുകളുമായി കിടക്കുന്ന അമ്മയെ പരിചരിക്കുന്ന ഒരു പെൺകുട്ടി. അശ്രദ്ധ മൂലം എച്ച് ഐ വി പകരാനുള്ള സാധ്യത വളരെ കൂടുതലുമാണ്. എന്നിട്ടും എല്ലാം മറന്ന് മാതാപിതാക്കൾക്കായി സമയം ഉഴിഞ്ഞു വെക്കുകയാണ് ആ മക്കൾ. എയ്ഡ്സ് ദിനത്തിൽ പങ്കുവച്ച പോസ്റ്റാണ് സോഷ്യൽ മീഡിയയിൽ സജീവമായി നിൽക്കുന്നത്. ഫേസ്ബുക്ക് കുറിപ്പ് ഇങ്ങനെ: മെഡിക്കൽ കോളേജിൽ വയറിനുള്ളിൽ വലിയൊരു ഓപ്പറേഷൻ കഴിഞ്ഞ് കിടക്കുന്ന ആ അമ്മയെ പതിനെട്ട് വയസ്സുകാരിയായ മകൾ പരിചരിക്കുകയാണ്. അമ്മയും അച്ഛനും എച്ച് ഐ വി പോസിറ്റീവാണെന്ന് നാലു വർഷമായി മരുന്ന് കഴിക്കുന്നുണ്ടെങ്കിലും ഈ വിവരം മക്കൾക്ക് അറിയില്ല എന്നുമാണ് മാതാപിതാക്കൾ പറഞ്ഞ പ്രകാരം തന്റെ അറിവ്. ഈ രോഗവിവരം അറിയാതെ ശസ്ത്രക്രിയ കഴിഞ്ഞ് ശരീരസ്രവങ്ങൾ പുറത്തേക്ക് പോകാൻ മൂന്നോളം കുഴലുകളുമായി കിടക്കുന്ന അമ്മയെ പരിചരിക്കുന്ന ആ കുട്ടിക്ക് അശ്രദ്ധ മൂലം എച്ച് ഐ വി പകരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. എന്നാൽ ആ മാതാപിതാക്കൾ മക്കൾ അറിയാതെ മറച്ചുവെച്ചേക്കുന്ന രഹസ്യം ഞാനായിട്ട് പറഞ്ഞാൽ ഉണ്ടാകുന്ന ഭവിഷ്യത്തുക്കളെ ഓർത്ത് ഒന്നും പറയാനും വയ്യ. എന്നാലും ഒരവസരം വന്നപ്പോൾ ആ കുട്ടിയെ മാറ്റി നിർത്തി ഞാൻ ചോദിച്ചു, അമ്മയുടെ അസുഖത്തെ പറ്റിയൊക്കെ അറിയാമോ? അറിയാം ഡോക്ടർ എന്ന് അവൾ മറുപടി നൽകി. എന്തറിയാം? ക്യാൻസറാണ്, ചികിത്സിക്കാവുന്ന സ്റ്റേജൊക്കെ കഴിഞ്ഞു എന്ന് ഓപ്പറേഷന് മുന്നേ തന്നെ ഡോക്ടർ പറഞ്ഞിരുന്നല്ലോ. മറ്റെന്തറിയാമെന്ന് ഞാൻ ചോദിച്ചു. അല്പനേരം മിണ്ടാതെ നിന്നിട്ട് അവൾ പറഞ്ഞു, അതും അറിയാം ഡോക്ടർ. പിന്നെയും മൗനം. എനിക്കും അറിയാം, ചേച്ചിക്കും അറിയാം, പക്ഷെ ഞങ്ങൾക്ക് അതറിയാമെന്ന് അവർക്ക് അറിയില്ല. അവരതറിഞ്ഞാൽ പിന്നെ എങ്ങനെ ഫേസ് ചെയ്യുമെന്ന് പറയാൻ പറ്റില്ല. അവര് വളരെ ഡെലിക്കേറ്റ് ആണ്. കാര്യം ശരിയാണ്, മക്കൾക്ക് ഒന്നും അറിയില്ല എന്നുള്ള ഒരു ആത്മവിശ്വാസം ആ മാതാപിതാക്കൾക്കുണ്ടായിരുന്നു. എന്നാലും ഞാൻ എൻ്റെ ആശങ്ക മറച്ചു വെച്ചില്ല. ഈ അവസ്ഥയിൽ അമ്മയെ ശുശ്രൂഷിക്കുമ്പോൾ സൂക്ഷിക്കണം, മുറിവിലൂടെയും മറ്റും. ഞാനും ചേച്ചിയും എച്ച് ഐ വിയെ പറ്റി ഒരുപാട് വായിച്ചിട്ടുണ്ട് ഡോക്ടർ. ഞങ്ങൾക്കറിയാം കുറേയൊക്കെ. പകരുന്ന രീതിയും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും ആ കെയർ ഞങ്ങൾ ചെയ്യുന്നുണ്ട്. ഞാൻ അത്ഭുതത്തോടെ ആ പതിനെട്ട് വയസ്സുകാരിയെ കേട്ടുകൊണ്ടിരുന്നു. ഈ അസുഖമുണ്ടെന്നറിഞ്ഞിട്ടും അവർ രണ്ടും ഇപ്പോഴും ജീവിക്കുന്നത് ഞങ്ങൾക്ക് വേണ്ടിയാണ് ഡോക്ടർ. ജീവിക്കുന്നിടത്തോളം രണ്ടുപേരെയും രോഗമുണ്ടെന്ന തോന്നൽ പോലുമില്ലാതെ ഞങ്ങൾ സപ്പോർട്ട് ചെയ്യും. എന്തൊരു ആത്മവിശ്വാസമായിരുന്നു ആ അത് പറഞ്ഞപ്പോൾ അവൾക്ക്. മനസ്സുകൊണ്ട് ആ കൊച്ചു പെൺകുട്ടിക്ക് ഞാനൊരു സല്യൂട്ട് വെച്ചു കൊടുത്തു. എച്ച് ഐ വി എയ്ഡ്സ് രോഗി എന്നാൽ മാറ്റി നിർത്തേണ്ട ആളല്ലെന്നും ശരിയായ ചികിത്സയും പ്രതിരോധവും ഒപ്പം ആത്മവിശ്വാസവും പകർന്നു കൊടുക്കേണ്ടത് ഒപ്പമുള്ളവരുടെ കടമയാണെന്നും മനസ്സിലാക്കുന്ന അവളുടെ ഈ തലമുറയ്ക്കായിരുന്നു ആ ബിഗ് സല്യൂട്ട്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.